Bigg Boss season 6 ആരാധകർ കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. നമ്മുടെ സീസൺ 6 വിന്നർ ആരാണെന്നും കപ്പ് ഉയർത്തുന്ന ആരാണെന്നും അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുണ്ട്. ഇപ്പോൾ ദാ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നറായിട്ട് നമ്മുടെ ജിന്റപ്പനെ പ്രഖ്യാപിക്കുകയും ജിന്റപ്പൻ കപ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് ബിഗ് ബോസ് ആരാധകർ കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു ജിന്റപ്പൻ കപ്പ് ഉയർത്തുന്നത് കാണാൻ വേണ്ടി. എന്തൊക്കെയാണ് അവസാന ടോപ്പ് 5 വരെ ഓടിയെത്തിയ മത്സരാർത്ഥികൾ ജിന്റപ്പനും ജാസ്മിനും അതോടൊപ്പം തന്നെ അർജുനും അതോടൊപ്പം തന്നെ അഭിഷേക്, ഋഷി തുടങ്ങിയവരായിരുന്നു. ഋഷിയാണ് ആദ്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്നത്. അതിനുശേഷം അഭിഷേകിനെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റാക്കി പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ജാസ്മിനും പിന്നെ രണ്ടാമത് റണ്ണറപ്പായിട്ട് നമ്മുടെ അർജുനും പോയതിനു ശേഷമാണ് കപ്പ് ഉയർത്താൻ വേണ്ടി ജിന്റപ്പനെ സ്റ്റേജിലോട്ട് വിളിക്കുക. എന്തൊക്കെയാണ് എല്ലാ മത്സരാർത്ഥികൾക്കും സന്തോഷത്തോടെ അല്ലെങ്കിൽ യാതൊരുവിധ പിണക്കങ്ങളൊന്നുമില്ലാത്ത ഒരു മികച്ച ഒരു സീസൺ 6 ആയിട്ട് മാറുകയും അതോടൊപ്പം തന്നെ യാതൊരുവിധ ക്രമക്കേടുകളും ഇല്ലാത്ത ഒരു വിന്നറെ പ്രഖ്യാപിക്കാൻ ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്മിൻ വിന്നറാകുന്നു, അർജുൻ വിന്നറാകുന്നു, അൺഫെയർ ആണ്, അങ്ങനെ എന്തൊക്കെയാണോ അതിനെ എല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജിന്റപ്പൻ കപ്പ് ഉയർത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലിൽ ഇപ്പൊ തന്നെ അത് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ആ ഒരു നിമിഷത്തിന് വേണ്ടി പ്രേക്ഷകർ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 6-ൽ ജിന്റപ്പൻ വിന്നറായതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾ കിട്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.